നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. രാഷ്ട്രീയ ഗതിമാറ്റങ്ങളുടെ പരീക്ഷണശാലയാണ് bihar. നാൽപ്പത് ലോക്സഭാ സീറ്റുകളുള്ള bihar രാജ്യം ഭരിക്കാൻ വളരെ നിർണായകമായ സംസ്ഥാനമാണ്. രണ്ടായിരത്തി പതിനാലിൽ അലയടിച്ച മോദി തരംഗത്തിൽ ബി ജെ പി ഉജ്ജ്വല വിജയമാണ് സംസ്ഥാനത്ത് സ്വന്തമാക്കിയിരുന്നത്. എന്നാൽ ഇപ്പോൾ സംസ്ഥാനത്ത് കാര്യങ്ങൾ ആകെ മാറി മറിഞ്ഞിരിക്കുകയാണ്. ബി ജെ പിക്കെതിരെ സംസ്ഥാനത്ത് വിശാല സഖ്യം രൂപീകരിക്കപ്പെട്ടിരിക്കുന്നു. അഞ്ചോളം പാർട്ടികളാണ് വിശാല പ്രതിപക്ഷ സഖ്യത്തിലുള്ളത്. സീറ്റ് വിഭജനത്തെ ചൊല്ലി ലാലു പ്രസാദിന്റെ ആർ ജെ ഡിയും കോൺഗ്രസും തമ്മിൽ നിലനിന്നിരുന്ന ഭിന്നതകൾ പരിഹരിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. സംസ്ഥാനത്ത് പത്ത് മുതൽ പന്ത്രണ്ട് വരെ സീറ്റുകൾ കോൺഗ്രസിന് നൽകാൻ ധാരണയായി എന്നായിരുന്നു സൂചനകൾ. എൻ ഡി എ സഖ്യകക്ഷിയായിരുന്ന ഉപേന്ദ്ര കുശ്വാഹയുടെ ആർ എൽ എസ് പി സഖ്യത്തോട് ഇടഞ്ഞ് congress പാളയത്തിൽ എത്തിയിട്ടുണ്ട്. ഹിന്ദുസ്ഥാൻ ആവാം മോർച്ച നേതാവ് ജിതൻ റാം മാഞ്ചിയും ലാലു പ്രസാദ് യാദവിന്റെ ആർ ജെ ഡിയും മുകേഷ് സാഹ്നിയുടെ വികാസ്ശീൽ ഇൻസാൻ പാർട്ടിയും കോൺഗ്രസും ഇത്തവണ ബി ജെ പിക്കെതിരെ ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് ഇറങ്ങും. നിതീഷ് കുമാറിന്റെ ജെ ഡി യു ആകട്ടെ എൻ ഡി എ പാളയത്തിലാണ് എത്തിയത്. സംസ്ഥാനത്തെ ആകെ നാൽപ്പത് സീറ്റുകളിൽ പത്ത് മുതൽ പന്ത്രണ്ട് വരെ സീറ്റുകൾ കോൺഗ്രസിന് ലഭിച്ചേക്കും. Tejashwi യാദവിന്റെ ആർ ജെ ഡിക്ക് ഇരുപത് സീറ്റുകൾ ലഭിക്കും. മറ്റു ചെറുപാർട്ടികൾക്കായി ബാക്കിയുള്ള എട്ട് സീറ്റുകൾ വീതിച്ചു നൽകിയേക്കുമെന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. പതിനാറ് സീറ്റുകൾ വേണമെന്ന ആവശ്യമായിരുന്നു congress bihar ഇൽ മുന്നോട്ട് വെച്ചത്. എന്നാൽ പന്ത്രണ്ട് സീറ്റുകൾ കൂടുതലുള്ള ഒരു ധാരണയ്ക്കുമില്ലെന്ന് ആർ ജെ ഡി കടുംപിടുത്തം പിടിക്കുകയായിരുന്നു. എന്നാൽ നാലിൽ കൂടുതൽ സീറ്റുകൾ ആർക്കും നൽകാൻ കോൺഗ്രസും ആർ ജെ ഡി നേതൃത്വവും തയ്യാറല്ല. സീറ്റ് വിഭജന തർക്കങ്ങളെ തുടർന്ന് ജിതൻ റാം മാഞ്ചി സഖ്യം ഉപേക്ഷിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ മുൻപ് വന്നിരുന്നു. bihar ഇലെ ഗയ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ മാഞ്ചിയുടെ സ്വാധീനം മഹാസഖ്യത്തിന് നിർണായകമാകും. ആർ ജെ ഡി നേതാവ് tejashwi yadav കഴിഞ്ഞയാഴ്ച ദില്ലിയിൽ രാഹുൽ ഗാന്ധിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതോടെയാണ് സീറ്റ് വിഭജനത്തിൽ അന്തിമ ധാരണയിൽ എത്തിയത്. മറ്റ് സഖ്യകക്ഷികളുമായുള്ള സീറ്റ് വിഭജന ചർച്ചകൾ പുരോഗമിക്കുകയാണ് എന്നാണ് congress കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. രണ്ടായിരത്തി പതിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ congress രണ്ട് സീറ്റുകളും ആർ ജെ ഡി നാല് സീറ്റുകളും വീതമാണ് സ്വന്തമാക്കിയത്. ഒറ്റയ്ക്ക് മത്സരിച്ച ജെ ഡി യുവും രണ്ട് സീറ്റുകളിൽ അന്ന് ഒതുങ്ങിയിരുന്നു. എൻ ഡി എ മുന്നണിയാകട്ടെ നാൽപ്പതിൽ മുപ്പത്തിയൊന്ന് സീറ്റുകളും സ്വന്തമാക്കി. ബി ജെ പി ഒറ്റയ്ക്ക് ഇരുപത്തിരണ്ട് സീറ്റുകളാണ് അന്ന് നേടിയത്. പ്രാദേശിക പാർട്ടികളെ കൂടെ നിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള കോൺഗ്രസിന്റെ ശ്രമങ്ങൾക്ക് bihar ഇലും ജാർഖണ്ഡിലും മാത്രമായിരുന്നു അനുകൂല പ്രതികരണം ലഭിച്ചത്. ഉത്തർപ്രദേശിൽ കോൺഗ്രസിനെ പുറത്തു നിർത്തിയാണ് എസ് പിയും ബി എസ് പിയും സഖ്യം രൂപീകരിച്ചത്. ബംഗാളിലും ദില്ലിയിലും ആന്ധ്രയിലും congress ഒറ്റയ്ക്ക് തന്നെ മത്സരിക്കും. തമിഴ്നാട്ടിൽ congress ഡി എം കെ സഖ്യം ധാരണയിലെത്തിയെങ്കിലും പി എം കെ അടക്കമുള്ള ശക്തരായ പാർട്ടികൾ B J P Anna D M K സഖ്യത്തിന് ഒപ്പമാണ്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Oneindia Malayalam subscribe ചെയ്യൂ.